അല്ല, പെരുന്നാളൊക്കെ ആയിട്ട് എന്താ ഫുഡിന്റെ എന്താ പ്ലാനിങ് എന്താ? എങ്ങനെയാണ്?
നമുക്ക് മട്ടൻ ബിരിയാണി ആക്കിയാലോ?
മട്ടൻ വേണ്ടല്ലേ, നമുക്ക് ബീഫാക്കാം. ഇതേപോലെ ബീഫ് ബിരിയാണി പെരുന്നാൾ
ബീഫ് ഓക്കെയാണോ?
പക്ഷെ ഉണ്ടാക്കാൻ എളുപ്പം ചിക്കൻ ബിരിയാണിയാണ് ബീഫിനേക്കാൾ.
ഞാൻ ഒരു കാര്യം പറയാൻ നിങ്ങളെല്ലാവരും അംഗീകരിക്കും.
അതെന്താ?
പറയ്.
നമ്മളെ പതിനെട്ട് വർഷമായിട്ട് സൗദി അറേബ്യയിൽ ജയിലിൽ കിടക്കുന്ന നമ്മളെ പ്രിയപ്പെട്ട റഹീം, നമ്മളെ കേരളത്തിലുള്ള എല്ലാ മലയാളികളും അതുപോലെ തന്നെ പ്രവാസ ലോകവും ഒന്നടങ്കം റഹീമിനെ സപ്പോർട്ട് ചെയ്യാൻ മുന്നിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. റഹീമിന്റെ ഉമ്മയുടെ വീഡിയോ നമ്മളെല്ലാവരും കണ്ടതാണല്ലേ? കണ്ണീരടക്കാൻ വയ്യാതെ എല്ലാവരോടും കേണപേക്ഷിക്കുകയാണ് റഹീമിന്റെ ഉമ്മ. ആ ഉമ്മ ഉമ്മയുടെ കണ്ണീർ നമുക്ക് ഒപ്പണം, അതുപോലെ തന്നെ റഹീമിനെ മോചിതനാക്കണം. അതിനുവേണ്ടി റിയാദിലെ റഹീം മോചന കമ്മിറ്റി ഒരു ബിരിയാണി ചലഞ്ച് നമ്മുടെ പെരുന്നാളിൽ വെച്ചിട്ടുണ്ട്. അതിൽ വരുന്നത് ബീഫ് ബിരിയാണി, ചിക്കൻ ബിരിയാണിയാണ്. വെറും ഇരുപത്തഞ്ച് റിയാലാണ് അവർ അതിന് ചാർജ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ വേണ്ട, ഉണ്ടാക്കാനുള്ള ബുദ്ധിമുട്ടുമില്ല. അപ്പൊ അതിലേക്ക് നമ്മളെല്ലാവരും പ്രവാസ ലോകം ഒന്നടങ്കം അതിന് സപ്പോർട്ട് ചെയ്യുക. റഹീമിന്റെ മോചനത്തിന് വേണ്ടിയിട്ട് ഒരു ചെറിയ തുക അതിൽ നിന്ന് കിട്ടിയാൽ അത് വലിയൊരു ഉപകാരമാവും, നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ സപ്പോർട്ടാവും. അതിനെല്ലാവരും റെഡിയാണോ?
ഷുവർ, തീർച്ചയായിട്ടും.
അതാവുമ്പോ രണ്ടും നടക്കും, നമുക്ക് ഫുഡും ആയി നമുക്കൊരു ഡൊണേഷനും ആയി അതിൽ.
എല്ലാം നടക്കുക. അതെ, അപ്പൊ എല്ലാവരും നമ്മളെല്ലാവരും ഓർഡർ ചെയ്യല്ലേ?
ആ.
ഷുവർ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എല്ലാവരും റെഡിയാണോ? ഇതുപോലെ എല്ലാ കുടുംബങ്ങളും റഹീമിന്റെ മോചനത്തിന് വേണ്ടി സ്പെഷ്യലി റിയാദിലുള്ള എല്ലാവരും ഈ ഒരു ബിരിയാണി ചലഞ്ചിൽ സപ്പോർട്ട് ചെയ്യുക. അത് ബുക്ക് ചെയ്യേണ്ട നമ്പറും കാര്യങ്ങളൊക്കെ ഇതിന്റെ താഴെ നമ്മൾ മെൻഷൻ ചെയ്യുന്നുണ്ട്. അസ്സലാമു അലൈക്കും. നിങ്ങളുടെ ഈ ഖിദ്മ അള്ളാഹു സ്വീകരിക്കട്ടെ.